PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കെമിസ്ട്രിയിലെ ബാക്കി ഭാഗങ്ങളാണ്. കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ ഒരു പോയിന്റ് നമുക്ക് നോക്കാം. ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായി, ഇത് ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ്, ന്യൂക്ലിയർ ഫ്യൂഷൻ അല്ലെ, ന്യൂക്ലിയർ ഫ്യൂഷനും ഉണ്ട് ഫിഷനും ഉണ്ടെന്നറിയാം. ഇത് ന്യൂക്ലിയർ ഫ്യൂഷൻ, ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകം ഏതാണ്? വാതകം ഏതാണ്? ഇത് എല്ലാത്തിനും കൂടെ ഒരു ഉത്തരമാണുള്ളത്, ഹീലിയം എന്നാണ് വാതകം. ഇത് നമുക്കറിയാവുന്നതാണ് അല്ലെ, ഹീലിയം എന്നാണ്. അപ്പൊ എന്താണ് ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായിട്ട്, ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായിട്ട് സൂര്യനിൽ, അത് നോക്കണം, ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായിട്ട് സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകം ഏതെന്നാണ്? ഏതാണ് വാതകം? അത് ഹീലിയമാണ്, ഹീലിയം അല്ലെ, ഹീലിയം. എയർഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അതും ഹീലിയമാണ് അല്ലെ. എയർഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഹീലിയമാണ്. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം ഏതെന്ന് ചോദിച്ചാൽ അതും ഹീലിയമാണ്. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം ഏതാണ്? ഹീലിയമാണ്. ഏറ്റവും ലഘുവായ ആറ്റമുള്ള രണ്ടാമത്തെ മൂലകം ഏതെന്ന് ചോദിച്ചാൽ അതും ഹീലിയമാണ് അല്ലെ. അപ്പൊ എന്തൊക്കെയാണ്? ന്യൂക്ലിയർ ഫ്യൂഷന്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകം, എയർഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം, ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം, ഏറ്റവും ലഘുവായ ആറ്റമുള്ള രണ്ടാമത്തെ മൂലകം, ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കം, ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള മൂലകം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം, സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം. ഇത്രയുമാണ് ഹീലിയത്തിന്റെ പ്രത്യേകതകൾ. അപ്പോൾ ഹീലിയത്തിന്റെ പ്രത്യേകതകളിൽ ബാക്കിയുള്ളത് ഒന്നുകൂടെ നോക്കാം. ഏറ്റവും ലഘുവായ ആറ്റമുള്ള രണ്ടാമത്തെ മൂലകം, ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള മൂലകം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം, അതേപോലെ സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം എന്നിവയാണ്. ഇതാണ് ഹീലിയത്തിന്റെ പ്രത്യേകതകൾ. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ഏറ്റവും ചാലകശേഷി കുറഞ്ഞ ലോഹം ഏതാണ്? അത് ബിസ്മത്താണ്. ഏറ്റവും ചാലകശേഷി കുറഞ്ഞ ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ബിസ്മത്താണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ലോഹമാണോ മൂലകമാണോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ ഏറ്റവും ചാലകശേഷി കുറഞ്ഞ ലോഹം ഏതെന്നാണ്? ഏതാണ് ആ ലോഹം? അത് ബിസ്മത്താണ്, ബിസ്മത്ത്, ബിസ്മത്ത്. അടുത്തത് കണ്ണിന്റെ തിളക്കത്തിന് കാരണമായ ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് സിങ്കാണ്. ഇത് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. കണ്ണിന്റെ തിളക്കത്തിന് കാരണമായ ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് സിങ്കാണ്. ഇനി കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ അതും സിങ്ക് തന്നെയാണ്. അപ്പൊ സിങ്കിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? കണ്ണിന്റെ തിളക്കത്തിന് കാരണമായ ലോഹം ഏതെന്ന് ചോദിച്ചാലും കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാലും ഉത്തരം എന്ത് തന്നെയാണ്? സിങ്ക് തന്നെയാണ്.
കടൽ വെള്ളരിക്കയിൽ അല്ലെ, കടൽ വെള്ളരിക്ക, സീ കുക്കുംബർ എന്ന് പറയും അല്ലെ, കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് വനേഡിയമാണ്. വനേഡിയം അല്ലെ, വനേഡിയം. എന്താണ്? കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് വനേഡിയമാണ്. വനേഡിയം. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാൻ കഴിയുന്ന ഡക്റ്റിലിറ്റിയുള്ള ലോഹം ഏതാണ്? അത് പ്ലാറ്റിനമാണ്. പ്ലാറ്റിനം, ഡക്റ്റിലിറ്റി, പ്ലാറ്റിനം. ഈ ഒരു പോയിന്റിൽ എനിക്കൊരു ഡൗട്ടുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ക്ലിയർ ചെയ്യാം. അപ്പോൾ നോക്കുക, ഇവിടെ പറയുന്നത് ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാൻ കഴിയുന്ന, അതായത് ഡക്റ്റിലിറ്റി ഉള്ള ലോഹം ഏതെന്നാണ്? അത് പ്ലാറ്റിനമാണ്. പ്ലാറ്റിനം. പ്ലാറ്റിനം. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം ഏതാണ്? സ്വർണമാണ്. സ്വർണം. സയനൈഡ് പ്രക്രിയയിലൂടെ വേർതിരിക്കുന്നത് സ്വർണമാണ്. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം ഏതാണ്? സ്വർണമാണ്. സാധാരണ ബാറ്ററികളിൽ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്നത് സിങ്കാണ്. സാധാരണ ബാറ്ററികളിൽ അല്ലേ, സാധാരണ ബാറ്ററികളിൽ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്നത് ഏതാ ലോഹം ഏതാണ്? സിങ്കാണ്. സിലുമിൻ. സിലുമിൻ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? സിലുമിൻ എന്ന് പറഞ്ഞാൽ അത് അലൂമിനിയവും സിലിക്കണും ചേർന്ന ലോഹസങ്കരത്തെയാണെന്ന് പറയുന്നത് സിലുമിൻ എന്ന് പറയുന്നത്. അലൂമിനിയവും സിലിക്കണും ചേർന്ന ലോഹസങ്കരത്തെ എന്ത് പറയുന്നു? സിലുമിൻ എന്ന് വിളിക്കുന്നു. വെള്ളപ്പൊന്ന് അല്ലെ, വൈറ്റ് ഗോൾഡ്. വൈറ്റ് ഗോൾഡ് എന്നറിയപ്പെടുന്നത് പ്ലാറ്റിനമാണ്. വൈറ്റ് ഗോൾഡ് എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? വൈറ്റ് ഗോൾഡ് പ്ലാറ്റിനമാണ്, അഥവാ വെള്ളപ്പൊന്ന് എന്നറിയപ്പെടുന്നു അല്ലേ. ഈ വൈറ്റ് ഗോൾഡ് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമുക്ക് എഴുതാൻ പറ്റും. വെള്ളപ്പൊന്ന് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് അല്ലെ, ചിലർക്കൊരു തപ്പൽ വരും അല്ലേ. അടുത്ത് നോക്കുക, കൈവെള്ളയുടെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിലാകുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ഗാലിയമാണ് അല്ലേ. അതായത് ഗാലിയം എടുത്ത് കൈവെള്ളയിലേക്ക് വെച്ചാൽ പോലും എന്തായിട്ട് മാറും? അത് ദ്രാവകമായി പോകും അല്ലേ. അപ്പൊ എന്താണ്? കൈവെള്ളയുടെ ചൂടിൽ പോലും ദ്രാവകമായി മാറുന്ന ലോഹം ഏതെന്നാണ്? ലോഹമാണ്. ലോഹം ഏതാണ്? അത് ഗാലിയമാണ്. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകം കാർബൺ മോണോക്സൈഡാണ് അല്ലെ. കാർബൺ മോണോക്സൈഡ് എന്താണ്? ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകം ഏതാണ്? കാർബൺ മോണോക്സൈഡ് ആണ്. സ്റ്റോറേജ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ലെഡാണ്. സ്റ്റോറേജ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? സ്റ്റോറേജ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡാണ്, ലെഡ്. അടുത്തത് ഡച്ച് മെറ്റൽ. ഡച്ച് മെറ്റൽ ചെമ്പിന്റെയും മറ്റ് ഏത് മൂലകത്തിന്റെയും സങ്കരമാണെന്ന് ചോദിച്ചാൽ അത് സിങ്കാണ് അല്ലെ. അപ്പോൾ ചെമ്പും സിങ്കും അല്ലെ, ചെമ്പ് സിങ്ക് എന്നീ മൂലകങ്ങളുടെ ലോഹസങ്കരം ഏതാണ്? ഡച്ച് മെറ്റൽ എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ. ഡച്ച് മെറ്റൽ ചെമ്പിന്റെയും സിങ്കിന്റെയും ലോഹസങ്കരമാണ് അല്ലെ. അതായത് ഡച്ച് മെറ്റൽ എന്ന് പറഞ്ഞാൽ ചെമ്പിന്റെയും സിങ്കിന്റെയും സങ്കരമാണ് ഡച്ച് മെറ്റൽ. ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലെ വായു മലിനീകരണത്തിന് കാരണമാകുന്നത് ഏത് ലോഹത്തിന്റെ സാന്നിധ്യമാണ്? ലെഡ് അല്ലെ, ലെഡ് എന്ന ലോഹത്തിന്റെയാണ്. ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലെ വായു മലിനീകരണത്തിന് കാരണമാകുന്ന ഏത് ലോഹത്തിന്റെ സാന്നിധ്യമാണ് കാരണമാകുന്നത്? ലെഡിന്റെ അല്ലെ. നമ്മളെ വാഹനത്തിലടിക്കുന്ന പെട്രോളിൽ അല്ലെ ലെഡ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അങ്ങനെ പൊല്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയല്ല, പൊല്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. ലെഡ് ചേർന്ന പെട്രോൾ അടിച്ച് വണ്ടി ഓടിക്കുമ്പോൾ അല്ലെ ലെഡ് നമ്മുടെ പൊല്യൂഷൻ, മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നു. ഏറ്റവും കാഠിന്യം കുറഞ്ഞ ലോഹം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഉത്തരം അത് സീസിയമാണ്. ഏറ്റവും കാഠിന്യം കുറഞ്ഞ ലോഹം, ഏറ്റവും കാഠിന്യം കുറഞ്ഞ ലോഹം ഏതാണ്? അതായത് കാഠിന്യം കുറവ് അല്ലെ, കാഠിന്യം കുറഞ്ഞ ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് സീസിയമാണ്. ഏറ്റവും കൂടുതൽ സ്റ്റേബിൾ ഐസോടോപ്പുകളുള്ള മൂലകം ചോദിച്ചാൽ അത് ടിന്നാണ്. ഏറ്റവും കൂടുതൽ സ്റ്റേബിൾ ഐസോടോപ്പുകളുള്ള, അതായത് സ്ഥിരതയുള്ള ഐസോടോപ്പുകളുള്ള മൂലകം ചോദിച്ചാൽ അത് ടിന്നാണ്. വാൻ ആർക്കൽ പ്രക്രിയ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ടൈറ്റാനിയമാണ്. വാൻ ആർക്കൽ പ്രക്രിയ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്ന ലോഹം ഏതാണ്? അത് ടൈറ്റാനിയമാണ്, ടൈറ്റാനിയം. ജർമ്മൻ സിൽവറിന്റെ ഘടകലോഹങ്ങൾ ഏതൊക്കെയാണ്? ചെമ്പ്, സിങ്ക്, നിക്കൽ എന്നിവയാണ്. ഓർത്തിരിക്കണം. ഇപ്പൊ ജർമ്മൻ സിൽവർ എന്നാണ് പറയുന്നത്, പക്ഷെ ജർമ്മൻ സിൽവറിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്? ചെമ്പ്, സിങ്ക്, നിക്കൽ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് സ്റ്റേബിൾ ഐസോടോപ്പുകളും റേഡിയോ ഐസോടോപ്പുകളും പരിഗണിച്ചാൽ ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ്? അത് സീസിയവും മെർക്കുറിയുമാണ് അല്ലെ. സ്റ്റേബിൾ ഐസോടോപ്പുകളുടെ കാര്യത്തിലായാലും റേഡിയോ ഐസോടോപ്പുകളുടെ കാര്യത്തിലായാലും ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകങ്ങൾ ഏത് തന്നെയാണ്? സീസിയവും മെർക്കുറിയുമാണ്. പെട്രോണൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? അത് വനേഡിയത്തിന്റെ അയിരാണ്. വനേഡിയത്തിന്റെ അയിരിന്റെ പേരെന്താണ്? പെട്രോണൈറ്റ്. വനേഡിയത്തിന്റെ അയിരിന്റെ പേര് പെട്രോണൈറ്റ്. ക്രയോലൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? അത് അലൂമിനിയത്തിന്റെ അയിരാണ് അല്ലെ. അലൂമിനിയത്തിന്റെ അയിരിന്റെ ഒരു പേരെന്താണ്? ക്രയോലൈറ്റ് എന്നാണ്. ക്രയോലൈറ്റിൽ നിന്നാണ് നമ്മുടെ അലൂമിനിയം വേർതിരിച്ചെടുക്കുന്നത്. അതേപോലെ പെട്രോണൈറ്റിൽ നിന്നാണ് വനേഡിയം വേർതിരിച്ചെടുക്കുന്നത്. ഏത് ലോഹത്തിന്റെ അയിരാണ് ഗലീന? ഗലീന അല്ലെ. ഗലീന മാത്രമല്ല, ഗലീന, ലിത്താർജ്, സെറുസൈറ്റ് ഇതൊക്കെ എന്തിന്റെയാണ്? ലെഡിൻ്റെതാണ്. ലെഡ് അല്ലെ. ലെഡ് എന്ന ലോഹത്തിന്റെ അയിരാണ് ഗലീന. ഗലീന. ഏത് ലോഹത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്? ബോക്സൈറ്റ് അലൂമിനിയത്തിന്റെ അയിര്. അപ്പൊ നമ്മൾ അലൂമിനിയത്തിന് നമ്മൾ രണ്ടെണ്ണം പഠിച്ചിട്ടുണ്ടല്ലേ. അലൂമിനിയത്തിന് ഏതൊക്കെയാണ്? ഒന്ന് ബോക്സൈറ്റും പഠിച്ചു, പിന്നൊന്ന് ഏതാണ്? ക്രയോലൈറ്റും പഠിച്ചു അല്ലെ. ക്രയോലൈറ്റ്, ബോക്സൈറ്റ് ഇത് രണ്ടും നമ്മൾ അലൂമിനിയത്തിൻ്റെതാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ, അലൂമിനിയം. ഓക്കെ, അടുത്ത് നോക്കുക, ഏത് ലോഹത്തിന്റെ അയിരാണ് കാൽസൈറ്റ്? കാൽസൈറ്റ് ഈ ഒരു പേര് കേട്ടിട്ടുണ്ടാവുമല്ലേ. കാൽസൈറ്റ് കാൽസ്യത്തിൻ്റെതാണ്. കാൽസൈറ്റ് കാൽസ്യത്തിന്റെ അയിരാണ് അല്ലെ. അപ്പൊ വനേഡിയം പെട്രോണൈറ്റ് അല്ലെ. വനേഡിയത്തിന്റെ അയിര് ഏതാണ്? പെട്രോണൈറ്റ് ആണ്. വനേഡിയത്തിൻ്റെത് പെട്രോണൈറ്റ്. അലൂമിനിയത്തിന്റെ ഏതൊക്കെയാണ്? ക്രയോലൈറ്റ്, ബോക്സൈറ്റ്. ലെഡിൻ്റേത് ഗലീനയാണ് ലെഡിൻ്റേത്. കാൽസ്യത്തിൻ്റേത് കാൽസൈറ്റ് ആണ് കാൽസ്യത്തിൻ്റേത്. കാർണലൈറ്റ് ഏതിൻ്റെയാണ്? കാർണലൈറ്റ് പൊട്ടാസ്യത്തിൻ്റേതാണ് അല്ലെ. കാർണലൈറ്റ് ഏത് ലോഹത്തിന്റെ പ്രധാന അയിരാണ്? പൊട്ടാസ്യത്തിന്റെ അയിരാണ് കാർണലൈറ്റ്. ഗലീനയുടെ രാസനാമം എന്താണെന്നാണ് അടുത്ത ചോദ്യം. ഗലീനയുടെ നല്ല പേരല്ലേ ഗലീന. ഗലീനയുടെ രാസനാമം ലെഡ് സൾഫൈഡ് ആണ്. ലെഡ് സൾഫൈഡിനെയാണ് ഗലീന എന്ന് വിളിക്കുന്നത് അല്ലെ. ലെഡ് സൾഫൈഡ്, ഗലീന എന്താണ്? Galena lead sulphide. Lead sulphide അല്ലെ. ഗലീനയുടെ രാസനാമം ലെഡ് സൾഫൈഡ് എന്നാണ്. ഗാർണിയറൈറ്റ് എന്ന അയിരിൽ വേർതിരിച്ചെടുക്കുന്ന ലോഹം ഏതാണ്? നിക്കലാണ്. ഗാർണിയറൈറ്റ് എന്ന അയിരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹം നിക്കൽ ആണ്. നിക്കൽ അല്ലെ. നിക്കൽ എന്ന ലോഹം അല്ലെ, നിക്കൽ എന്ന ലോഹം വേർതിരിച്ചെടുക്കുന്ന എവിടെ നിന്നാണ്? ഗാർണിയറൈറ്റ് എന്ന അയിരിൽ നിന്നാണ് നിക്കൽ വേർതിരിച്ചെടുക്കുന്നത്. പെൻഡലൈറ്റ് അല്ലെ, പെൻഡലൈറ്റ് അല്ലെ, പെൻഡലാൻഡ് ഡൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? നിക്കലിന്റെ അയിരാണ്. അപ്പൊ നിക്കലിന്റെ രണ്ട് അയിരുകൾ നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? ഗാർണിയറൈറ്റ്, അതേപോലെ പെൻഡലാൻഡ് റൈറ്റ് അല്ലെ. നിക്കലിന്റെ രണ്ട് അയിര് ഏതൊക്കെയാണ്? ഒന്ന് ഗാർണിയറൈറ്റ്, അടുത്തത് പെൻഡ്ലാൻഡ് ഡൈറ്റ് എന്നാണ് അടുത്തൊരെണ്ണത്തിന്റെ പേര്. ഇങ്ങനെ രണ്ടെണ്ണം നിക്കലിനുണ്ട് അല്ലെ. അടുത്തൊരു പോയിന്റ് നോക്കുക. ടിൻകൽ ഏത് ലോഹത്തിന്റെ അയിരാണ്? ടിൻകൽ ബോറോണിന്റെ അയിരാണ് അല്ലെ. ബോറോണിന്റെ അയിരിന്റെ പേര് എന്താണ്? ടിൻകൽ എന്നാണ്. ടിൻകൽ. ഡോളമൈറ്റ് എന്തിന്റെ അയിരാണ്? അത് മഗ്നീഷ്യത്തിന്റെ അയിരാണ്. ഡോളമൈറ്റ് മഗ്നീഷ്യത്തിന്റെ അയിരാണ്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും നമ്മുടെ പരീക്ഷ ടെലഗ്രാം ചാനൽ നടത്താറുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്, അതുവഴി ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ഇവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ലിപ്പിഡോലൈറ്റ് എന്തിൻ്റെ അയിരാണ്? ലിഥിയത്തിന്റെ അയിരാണ്. ലിപ്പിഡോലൈറ്റ് ലിഥിയത്തിന്റെ അയിരാണ്. ലിത്താർജ് കറുത്തീയം അല്ലെ, കറുത്തീയം ലെഡ്, ലിത്താർജ്, ഗലീന, ലിത്താർജ്, സെറിസൈറ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ലെഡ് അഥവാ കറുത്തീയത്തിന്റെ അയിരാണ് അല്ലെ. എന്തിന്റെ അയിരാണ്? കലാമിൻ സിങ്കിന്റെ അയിരാണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കലാമിൻ സിങ്കിന്റെ അയിരാണ് കലാമിൻ എന്നറിയപ്പെടുന്നത്. അതേപോലെ കൂപ്പറൈറ്റ് പ്ലാറ്റിനത്തിന്റെ അയിരാണ്. പ്ലാറ്റിനത്തിന്റെ അയിര് ഏതാണ്? കൂപ്പറൈറ്റ് ആണ്. പ്ലാറ്റിനത്തിന്റെ അയിര് കൂപ്പറൈറ്റ്. ഏതിന്റെ അയിരാണ്? സ്പെറിലൈറ്റ് പ്ലാറ്റിനത്തിന്റെ അയിര് തന്നെയാണ്. അപ്പോൾ പ്ലാറ്റിനത്തിന്റെ രണ്ട് അയിര് പഠിച്ചു. ഏതൊക്കെയാണ് പ്ലാറ്റിനത്തിന്റെ രണ്ടയിര്? ഒന്ന് കൂപ്പറൈറ്റ് എന്ന് പറയുന്നതും മറ്റൊന്ന് സ്പെറിലൈറ്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും എന്തിന്റെ അയിരാണ്? പ്ലാറ്റിനത്തിന്റെ അയിരാണ്. ഏത് മൂലകത്തിന്റെ അയിരാണ്? പിച്ച് ബ്ലെൻഡ് യുറേനിയത്തിന്റെ അയിരാണ്. ഇത് നമ്മൾ കേട്ടിട്ടുള്ള, നമുക്കറിയാവുന്ന കാര്യമാണ്. പിച്ച് ബ്ലെൻഡ് യുറേനിയത്തിന്റെ അയിരാണ്. സ്റ്റിബ്നൈറ്റ് ഏതിന്റെ അയിരാണ്? സ്റ്റിബ്നൈറ്റ് ആന്റിമണിയുടെ അയിരാണ്. ആന്റിമണി, സ്റ്റിബ്നൈറ്റ്, ആന്റിമണി സ്റ്റിബ്നൈറ്റ് അല്ലെ. അടുത്തത് ഹാലൈറ്റ്.
ഹാലൈറ്റ് റോക്ക് സാൾട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഹാലൈറ്റ് ഏതിൻ്റെ അയിരാണ്? അത് സോഡിയത്തിൻ്റെ അയിരാണ്. ഹാലൈറ്റ് സോഡിയത്തിൻ്റെ അയിരാണ്. സെറുസൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, ഗലീന, ലിത്താർജ്, സെറുസൈറ്റ് എന്തിൻ്റെയാണ്? കറുത്തീയം അഥവാ ലെഡിൻ്റെതാണ് അല്ലേ? ഗലീന, ലിത്താർജ്, സെറുസൈറ്റ് എന്തിൻ്റെ അയിരാണ്? കറുത്തീയത്തിൻ്റെ അയിരാണ്. പൈറോലുസൈറ്റ് ഏതിൻ്റെ അയിരാണ്? മാംഗനീസിൻ്റെ അയിരാണ് പൈറോലുസൈറ്റ്. മാംഗനീസിൻ്റെ അയിരാണ് പൈറോലുസൈറ്റ്. ബോറാക്സ് എന്തിൻ്റെ അയിരാണ്? സോഡിയത്തിൻ്റെ അയിരാണ്. ബോറാക്സ് സോഡിയത്തിൻ്റെ അയിരാണ്. അപ്പോൾ നമ്മൾ സോഡിയത്തിൻ്റെ രണ്ട് അയിര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? ഒന്ന് ബോറാക്സ് ആണ് സോഡിയത്തിൻ്റെ അയിര്. പിന്നെ ഒന്ന് പഠിച്ചത് ഹാലൈറ്റ് അഥവാ റോക്ക് സാൾട്ടാണ്. ഇത് രണ്ടെണ്ണം റോക്ക് സാൾട്ടാണ് സോഡിയത്തിൻ്റെ അയിര് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അത് രണ്ടും നമ്മൾ പഠിച്ചു, രണ്ടെണ്ണം പഠിച്ചു. ഹാലൈറ്റ് അഥവാ റോക്ക് സാൾട്ട്, പിന്നെ ബോറാക്സ് എന്നിവയാണ് സോഡിയത്തിൻ്റെ രണ്ട് അയിരെന്ന് പറയുന്നത് അല്ലേ? അടുത്തൊരു പോയിന്റ് നോക്കുക. ഗ്രീനോകൈറ്റ് എന്തിൻ്റെ അയിരാണെന്നാണ് അടുത്തൊരു ചോദ്യം. ഗ്രീനോകൈറ്റ് കാഡ്മിയത്തിൻ്റെ അയിരാണ്. അപ്പോൾ എന്താണ് ഗ്രീനോകൈറ്റ്? ഗ്രീനോകൈറ്റ് കാഡ്മിയത്തിൻ്റെ അയിര്. അതേപോലെ ഫ്ലൂർസ്പാർ കാൽസ്യത്തിൻ്റെ അയിരാണ്. ഫ്ലൂർസ്പാർ കാൽസ്യത്തിൻ്റെ അയിര്. ഫ്ലൂർസ്പാർ. ഫ്രാങ്ക്ലിനൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിങ്കിൻ്റെ അയിരാണ്. സിങ്കിൻ്റെ കലാമിനും പഠിച്ചല്ലേ? കലാമിൻ സിങ്കിൻ്റെ അയിരെന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ ഫ്രാങ്ക്ലിനൈറ്റ് സിങ്കിൻ്റെ അയിരാണ്. കയോലിലൈറ്റ് എന്തിൻ്റെ അയിരാണ്? അലൂമിനിയത്തിൻ്റെ അയിരാണ് അല്ലേ? അലൂമിനിയത്തിനെ നമ്മൾ മറ്റൊരെണ്ണം ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലേ? അതിൻ്റെ കൂടെയാണ് കയോലിലൈറ്റ് എന്തിൻ്റെ അയിരാണ്? അലൂമിനിയത്തിന്റെ അയിരാണ്. സിൻസൈറ്റ് ഏതിൻ്റെ അയിരാണ്? സിങ്കിന്റെ അയിരാണ് അല്ലേ? സിൻസൈറ്റ്, ഫ്രാങ്ക്ലിനൈറ്റ്, അത് കലാമിനൊക്കെ സിങ്കിന്റെ അയിരാണ്. അതേപോലെ സ്പോട്ട് മൈന് ലിഥിയത്തിന്റെ അയിരാണ്. സ്പോട്ട് മൈൻ എന്തിൻ്റെയാണ്? ലിഥിയത്തിന്റെ അയിരാണ്. അതേപോലെ പെറ്റാലൈറ്റ് ലിഥിയത്തിന്റെ അയിരാണ്. അപ്പോൾ ലിഥിയത്തിന്റെ ഏതൊക്കെയാണ് രണ്ടെണ്ണം പഠിച്ചത്? ഒന്ന് സ്പോട്ട് മൈനും അല്ലേ? അതേപോലെ തന്നെ മറ്റൊന്ന് പെറ്റാലൈറ്റുമാണ്. ഇത് രണ്ടും എന്തിൻ്റെ അയിരാണെന്നാണ് പറയുന്നത്? ലിഥിയത്തിന്റെ അയിരാണ്. അടുത്ത ഒരെണ്ണം നോക്കാം. ഫെൽസ്പാർ പൊട്ടാസ്യത്തിന്റെ അയിരാണ് കേട്ടാ. ഫെൽസ്പാർ അല്ലേ? എന്താണ് ഫെൽസ്പാർ? പൊട്ടാസ്യത്തിന്റെ അയിരാണ് ഫെൽസ്പാർ. അതേപോലെ ക്രോമിയത്തിന്റെ ഏക അയിര് ഏതാണ്? അത് അയൺ ക്രോമേറ്റ് ആണ്. അയൺ ക്രോമേറ്റിൽ നിന്നാണ് ക്രോമിയം വേർതിരിച്ചെടുക്കുന്നത് അല്ലെ? ക്രോമിയത്തിന്റെ ഏക അയിര് അയൺ ക്രോമേറ്റ് ആണ്. ലോഹ നിഷ്കർഷണത്തിന് എത്ര ഘട്ടങ്ങളുണ്ട്? ലോഹ നിഷ്കർഷണത്തിന് 3 ഘട്ടങ്ങളാണുള്ളത്. എങ്ങനെയാണ് ലോഹ നിഷ്കർഷണം ചെയ്യുന്നത്? ഒന്ന് സാന്ദ്രണത്തിലൂടെ, പിന്നെ വേർതിരിക്കലിലൂടെ, പിന്നെ ശുദ്ധീകരണത്തിലൂടെ അല്ലേ? അയിര് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ലോഹ നിഷ്കർഷണം എന്ന് പറയുന്നത് അല്ലേ? ലോഹ നിഷ്കർഷണം അയിരിൽ നിന്ന് ലോഹം വേർതിരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ലോഹ നിഷ്കർഷണം 3 ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ലോഹ നിഷ്കർഷണം ഏതൊക്കെയാണ് ആ ഘട്ടങ്ങൾ? സാന്ദ്രണം, വേർതിരിക്കൽ, ശുദ്ധീകരണം എന്നീ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അടുത്തൊരെണ്ണം നോക്കുക, സിഡറൈറ്റ്.
സിഡറൈറ്റ്. സിഡറൈറ്റ് ഏതിൻ്റെ അയിരാണ്? ഇരുമ്പിൻ്റെ അയിരാണ് അല്ലെ? ഇരുമ്പിൻ്റെ അയിരാണ് സിഡറൈറ്റ് എന്നറിയപ്പെടുന്നത്. ബോക്സൈറ്റിൻ്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ലീച്ചിങ് ആണ്. ബോക്സൈറ്റിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? ലീച്ചിങ് ആണ്. ഏറ്റവും ലഘുവായ അമിനോ ആസിഡ് അത് ഗ്ലൈസിൻ എന്നറിയപ്പെടുന്നു. ഏറ്റവും ലഘുവായ അമിനോ ആസിഡ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഗ്ലൈസിൻ എന്നറിയപ്പെടുന്നു അല്ലെ? ഓക്ക് മരമാണ്, അതേപോലെ മഹാഗണി എന്നിവയുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതെന്ന് ചോദിച്ചാൽ അത് ടാനിക് ആസിഡ് ആണ് അല്ലെ? ടാനിക് ആസിഡ് എവിടെ നിന്നും നമുക്ക് കിട്ടും? ഓക്ക് എന്ന് പറയുന്ന മരമുണ്ടല്ലേ, ഓക്ക് അതേപോലെ മഹാഗണി എന്നിവയുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാനിക് ആസിഡ്. വിനാഗിരി അല്ലെ, വിനെഗർ, വിനാഗിരിയിലെ ആസിഡ് അസറ്റിക് ആസിഡ് ആണ്. വിനാഗിരിയിലെ ആസിഡ് അസറ്റിക് ആസിഡ് ആണ്. സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്ന പ്രക്രിയ സമ്പർക്ക പ്രക്രിയ അല്ലെങ്കിൽ കോണ്ടാക്ട് പ്രോസസ് എന്നാണ് അല്ലെ? കോണ്ടാക്ട് പ്രോസസ് അഥവാ സമ്പർക്ക പ്രക്രിയയാണ്. സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്ന പ്രക്രിയ ഏത് പേരിൽ അറിയപ്പെടുന്നു? സമ്പർക്ക പ്രക്രിയ അല്ലെങ്കിൽ കോണ്ടാക്ട് പ്രോസസ് എന്നറിയപ്പെടുന്നു. നൈട്രിക് ആസിഡ് ആദ്യമായി നിർമ്മിച്ചത് അറബ് ആൽക്കമിസ്റ്റ് ആണ്. അറബ് ആൽക്കമിസ്റ്റുകളാണ് എന്ത് ചെയ്തത്? നൈട്രിക് ആസിഡ് ആദ്യമായി നിർമ്മിച്ചത് അറബ് ആൽക്കമിസ്റ്റുകളാണ്. തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്ന് ചോദിച്ചാൽ അത് ലാക്റ്റിക് ആസിഡ് ആണ് അല്ലെ? പാലിലും ലാക്റ്റിക് ആസിഡ് തന്നെയാണ് അല്ലെ? തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡ് ആണ്. അടുത്തത് റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സികാരിയായി ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? അത് നൈട്രിക് ആസിഡ് ആണ് അല്ലെ? Nitric acid. എന്താണ് റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സികാരിയായി ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? അത് നൈട്രിക് ആസിഡ് ആണ്, നൈട്രിക് ആസിഡ്. സോയാബീനിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? അത് ഫൈറ്റിക് ആസിഡ് ആണ്. സോയാബീനിൽ ഏതാണ്? സോയാബീൻ അല്ലെ? പ്രോട്ടോൺ കണ്ടന്റ് കൂടിയ ഒരു എന്താ പറയുക, ഒരു ഭക്ഷ്യസാധനമല്ലേ സോയാബീൻ എന്ന് പറയുന്നത്. സോയാബീനിൽ അടങ്ങിയിട്ടുള്ള അമ്ലം ഏതാണ് അല്ലെങ്കിൽ ആസിഡ് ഏതാണ്? ഫൈറ്റിക് ആസിഡ് ആണ്. ഫിനോളിന്റെ രാസനാമം കാർബോളിക് ആസിഡ് എന്നാണ്. ഫിനോളിന്റെ രാസനാമം കാർബോളിക് ആസിഡ് എന്നാണ്. ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഒരു ആസിഡാണ് അസറ്റിക് ആസിഡ് അല്ലെ? അസറ്റിക് ആസിഡാണ് വിനെഗർ അല്ലെ, വിനാഗിരി. നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോൾ ഉപയോഗിക്കത്തില്ലേ വിനാഗിരിയിൽ അസറ്റിക് ആസിഡാണ്. അതെന്താണ്? ഭക്ഷണമായി ഉപയോഗിക്കുന്ന ആസിഡാണ്. മരച്ചീനി അല്ലെ, കപ്പ, നമ്മുടെ മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? അത് പ്രൂസിക് ആസിഡാണ്, പ്രൂസിക് ആസിഡ് അല്ലെ? പ്രൂസിക് ആസിഡ് അഥവാ ഹൈഡ്രോസയാനിക് ആസിഡ് അല്ലെ? മരച്ചീനി അല്ലെങ്കിൽ കപ്പയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? പ്രൂസിക് ആസിഡ് അല്ലെങ്കിൽ ഹൈഡ്രോസയാനിക് ആസിഡ്. മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് കാർബോണിക് ആസിഡ് ആണ് കേട്ടോ, മഴവെള്ളത്തിൽ. അപ്പോൾ നമ്മൾ മഴവെള്ളത്തിൽ ആസിഡ് ഉണ്ട്. മഴവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? അത് കാർബോണിക് ആസിഡ് ആണ്, കാർബോണിക് ആസിഡ്. ഇനി അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ചോദ്യം പലത് ഉത്തരം ഒന്ന്. അതായത് ഈ ചോദ്യത്തിനെല്ലാം കൂടെ ഉത്തരമായി വരുന്നത് ചെമ്പ് എന്ന് പറയുന്നതാണ്. ചെമ്പാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. നോക്കാം. താമ്രം അല്ലെ, താമ്രയുഗം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലെ? പ്രാചീന യുഗങ്ങൾ പഠിക്കുമ്പോൾ അല്ലെ, നവീന ശിലായുഗം, ശിലായുഗം, ലോഹയുഗം എന്നൊക്കെ പറഞ്ഞ് പഠിക്കത്തില്ലേ? അപ്പൊ താമ്രയുഗം എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നുണ്ട്. അപ്പൊ താമ്രം എന്ന വാക്ക് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത്, താമ്രം എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് ചെമ്പാണ്. ചെമ്പിനെയാണ് താമ്രം എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത്, താമ്രം എന്ന്. അടുത്തത് ലാറ്റിൻ ഭാഷയിൽ കുപ്രം എന്നറിയപ്പെടുന്ന ലോഹം അത് ചെമ്പാണ് അല്ലെ. അതുകൊണ്ടാണ് കുപ്രം CU ചേർത്ത് കുപ്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ചെമ്പിന്റെ പ്രതീകം എന്ന് പറയുന്നത് CU ആണല്ലോ. ചെമ്പിനെ സൂചിപ്പിക്കുന്നത് CU ആണ്. കുപ്രം എന്നറിയപ്പെടുന്നു അല്ലെ. ലാറ്റിൻ ഭാഷയിൽ കുപ്രം എന്നറിയപ്പെടുന്നു CU. Bell മെറ്റലിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ചെമ്പാണ്. ബെൽ മെറ്റൽ അല്ലെ, ബെൽ മെറ്റലിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ചെമ്പാണ്. പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്താണ്? പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്നറിയപ്പെടുന്നത് ചെമ്പാണ്. പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്നറിയപ്പെടുന്നത് ചെമ്പാണ്. പ്രാചീന ഭാരതത്തിൽ അയസ് എന്നറിയപ്പെട്ടിരുന്ന ലോഹവും ചെമ്പാണ്. പ്രാചീന ഭാരതത്തിൽ അയസ് എന്നറിയപ്പെട്ടിരുന്ന ലോഹവും ചെമ്പാണ്. വിഗ്രഹ നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചെമ്പാണ്. വിഗ്രഹ നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചെമ്പാണ്. അപ്പൊ എന്തൊക്കെയാണ് ചെമ്പിന്റെ പ്രത്യേകത? താമ്രം എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന ലോഹമാണ്. ലാറ്റിൻ ഭാഷയിൽ കുപ്രം എന്നറിയപ്പെടുന്ന ലോഹമാണ്. ബെൽമെറ്റലിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് ചെമ്പ്. പ്രകൃതിദത്ത ആന്റി ബാക്ടീരിയൽ ലോഹം എന്നറിയപ്പെടുന്നത് ചെമ്പാണ്. പ്രാചീന ഭാരതത്തിൽ അയസ് എന്നറിയപ്പെടുന്ന ലോഹം ചെമ്പാണ്. വിഗ്രഹ നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹവും ചെമ്പ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇത്രയും ആണ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എത്രയും പെട്ടെന്ന് സയൻസ് ആണ് കുറച്ചുകൂടി തീരാനുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെല്ലാം എന്തായാലും ഞാൻ പരീക്ഷയ്ക്ക് മുമ്പ് എടുത്തു കഴിയും. നിങ്ങൾക്ക് ഈ ചാനൽ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ thank you.